വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ഒന്നും ചെയ്യുന്നില്ല. സോ നിങ്ങൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഹലോ ഗായ്സ്, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ മുമ്പ് യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ ഏത് മൈക്കാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന മൈക്ക് എന്ന് പറയുന്നത് K nine എന്ന് പറഞ്ഞിട്ടുള്ള വയർലെസ് ആയിട്ടുള്ള മൈക്രോഫോണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മൈക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ വാങ്ങിച്ച മൈക്ക് എന്ന് പറയുന്നത് ഡുവൽ മൈക്കാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ഫോട്ടോയിൽ കാണുന്ന പോലെ നിങ്ങൾക്കറിയാം, അതിനകത്ത് രണ്ട് മൈക്കുണ്ട്. ഓക്കെ, അങ്ങനെ രണ്ട് മൈക്ക് വരുന്ന ഒരു സെറ്റാണ് ഞാൻ വാങ്ങിച്ചത്. കാരണം ഞാൻ എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ കൂടുതൽ ഇൻ്റർവ്യൂ ടൈപ്പ് ഓഫ് വീഡിയോസൊക്കെയാണ് ആദ്യമേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം അല്ലാതുള്ള വേറെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൈക്കാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ച സമയത്ത് ഇതിന് ഒരു രണ്ടായിരത്തി സംതിങ് രൂപയായിരുന്നു ആയത്. ഓക്കെ, ഞാനൊരു ഓഫ്ലൈൻ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഓൺലൈനായിട്ട് മൈക്ക് വാങ്ങിച്ച് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഓൺലൈനായിട്ട് മൈക്ക് നോക്കിയ സമയത്ത് ഇതിനേക്കാളും ഒക്കെ വില കുറഞ്ഞ ഒരുപാട് മൈക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വില കുറഞ്ഞൊരു മൈക്ക് ഓർഡർ ചെയ്ത സമയത്ത് അത് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, പക്ഷേ നിർഭാഗ്യവശാൽ അതിന് റിട്ടേൺ ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിന് റിട്ടേൺ പോളിസിയൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് മാത്രം ഓൺലൈനായിട്ട് വാങ്ങിക്കാം. കഴിവതും മൈക്കൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഓഫ്ലൈനായിട്ടുള്ള ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അത് ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ ആ ഒരു കടയിൽ പോയ സമയത്ത് ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നു, മൈക്ക് വർക്ക് ആവുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലതുപോലെ ചെക്ക് ചെയ്ത് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ കഴിവതും ഓഫ്ലൈനായിട്ട് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ മൈക്ക് വരുന്നത്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണാം, ഇതാണ് നമ്മളെ മൈക്ക്. ഈ ഒരു മൈക്ക് രണ്ടെണ്ണമാണ് വരുന്നത്. ഒരെണ്ണം ഞാൻ ദാ ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം ഇപ്പോൾ ദാ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മൈക്കിൻ്റെ നിങ്ങൾ വിചാരിക്കും ഇതാണ് ഓണാക്കേണ്ട ബട്ടൺ എന്ന്. പക്ഷേ ഇവിടെ അല്ല നമ്മൾ മൈക്ക് ഓണാക്കുന്നത്. മൈക്കിൻ്റെ ബാക്കിലായിട്ട് ഈ ചെറിയൊരു ഐക്കൺ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, കണ്ടോ? ഈ ഒരു ഐക്കൺ വെച്ചിട്ടാണ് നമ്മൾ മൈക്ക് ഓണാക്കുന്നത്. പിന്നെ നമുക്കിവിടെ അറ്റാച്ച് ചെയ്യാനുള്ള ക്ലിപ്പും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സിലൊക്കെ നമുക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇതാണ് മൈക്ക് വരുന്നത്. പിന്നെ ഈ ഒരു മൈക്കിൻ്റെ സൈഡിലായിട്ട് കണ്ടോ, സൈഡിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് കാണാം. ഇവിടെ നമുക്ക് സി ടൈപ്പ് ചാർജർ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ മൈക്ക് ചാർജ് ചെയ്യാം. സി ടൈപ്പ് ചാർജർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മൈക്ക് ചാർജ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഭയങ്കര ഹെവി കപ്പാസിറ്റി ഉള്ള അഡാപ്റ്റർ ഒന്നും യൂസ് ചെയ്ത് ചാർജ് ചെയ്യരുത്. അങ്ങനെ ചാർജ് ചെയ്താൽ മൈക്ക് അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറഞ്ഞ പവറുള്ള അഡാപ്റ്റർ യൂസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ചാർജ് ചെയ്യാനായിട്ട്. പിന്നെ ഈ ഒരു മൈക്ക് ഞാൻ വാങ്ങിച്ചിട്ട് ഒന്നര വർഷമായി. അതായത് ഫേസ് ഒക്കെ റിവീൽ ചെയ്തിട്ട് വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഞാൻ വാങ്ങിച്ച മൈക്കാണ്. എന്തായാലും എൻ്റെ ഭാഗ്യവശാൽ ഇതുവരെ മൈക്കിന് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. ഓക്കെ, പിന്നെ മൈക്ക് ഓൺ ആക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഞാൻ ഈ കാണിച്ച ഈ ഒരു ബട്ടണിൽ നമ്മളിങ്ങനെ ലോങ് പ്രസ് ചെയ്യണം. ലോങ് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഗ്രീൻ ലൈറ്റ് കാണും. ഓക്കെ, ഇതുപോലെ ഗ്രീൻ ലൈറ്റ് കാണുന്ന സമയത്താണ് മൈക്ക് ഓൺ ആവുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ കത്തി തന്നെ നിൽക്കുകയാണ്, ഗ്രീൻ ലൈറ്റ് കത്തി തന്നെ നിൽക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ഐഫോണിലാണ്. ഐഫോണിൽ ഞാൻ ഈ ഒരു മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു ഗ്രീൻ ലൈറ്റിൽ ഇങ്ങനെ കത്തി നിൽക്കുന്നത്. ഓക്കെ, ഞാനിപ്പോൾ സപ്പോസ് ഐഫോണിൽ മൈക്ക് കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു ഗ്രീൻ ലൈറ്റ് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കത്തില്ല, ഇത് ബ്ലിങ്ക് ചെയ്തായിരിക്കും നിൽക്കുന്നത്. റെഡ് ഗ്രീൻ റെഡ് ഗ്രീൻ എന്നുള്ള രീതിയിൽ ബ്ലിങ്ക് ചെയ്ത് നിൽക്കും. ഞാനിപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ട് ഓൺ ആക്കിയതുകൊണ്ടാണ് ഇതിങ്ങനെ ഗ്രീൻ ലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഈ ഒരു ഗ്രീൻ ലൈറ്റ് നല്ലതുപോലെ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ഫോണും അതുപോലെ തന്നെ മൈക്കുമായിട്ടുള്ള ഡിസ്റ്റൻസ് ഒരു ട്വൻറ്റി മീറ്റർ, മാക്സിമം ഒരു ട്വൻറ്റി മീറ്റർ വരെയുള്ള ഡിസ്റ്റൻസിൽ ഈ ഒരു മൈക്ക് നമുക്ക് നല്ലതുപോലെ കേൾക്കാനായിട്ട് പറ്റും, നല്ലപോലെ ഓഡിബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഭയങ്കരമായിട്ട് റെഡ്യൂസ് ചെയ്യുന്നതെന്നല്ല, പക്ഷേ ഈ ഒരു പ്രൈസിന് ഈ ഒരു മൈക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത് അത്യാവശ്യം നല്ലപോലെ റെഡ്യൂസ് ചെയ്യും. ഇപ്പോൾ ഈ കിളികളുടെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ സൗണ്ട് ഇതിനകത്ത് കേൾക്കും കേട്ടോ. അത്രയൊക്കെ അങ്ങോട്ട് റിഡക്ഷൻ വരത്തില്ല, പക്ഷേ എന്നിരുന്നാലും ചെറിയ രീതിയിലുള്ള റിഡക്ഷൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രൈസിൽ എന്തായാലും പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വാങ്ങിച്ച സമയത്ത് രണ്ടായിരത്തി സംതിങ് രൂപയാണ്, ഒന്നര വർഷം മുന്നെയാണ് വാങ്ങിച്ചത്. ഇപ്പം ഈ ഒരു mic-ന്റെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി സംതിങ് രൂപയാണ്. ഓക്കെ, ആയിരത്തി അഞ്ഞൂറോ ആയിരത്തി എണ്ണൂറോ അങ്ങനെ ആയിരത്തി സംതിങ് രൂപയാണ് വരുന്നത്. ഞാൻ വാങ്ങിച്ച സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറോ രണ്ടായിരത്തി എണ്ണൂറോ സംതിങ് ആയിരുന്നു. ഇപ്പം ആയിരത്തി അഞ്ഞൂറോ ആയിരത്തി എണ്ണൂറ് സംതിങ് ആണ് വരുന്നത്. കറക്റ്റ് പ്രൈസ് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഈ മൈക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഓഫ്ലൈൻ ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതല്ല നിങ്ങൾ ഓൺലൈനാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ റിവ്യൂവും റിട്ടേൺ പോളിസിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം വാങ്ങിക്കുക. പിന്നെ മൈക്ക് അതുപോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ഇതേപോലെയുള്ള ബോക്സസ് കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കീപ്പ് ചെയ്യും. ഭൂരിഭാഗം പേരും അങ്ങനെ തന്നെ ആയിരിക്കും. ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കിങ്ങനെ മൈക്ക് വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കത് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇത് ഇത് കണ്ടോ, ഇതാണ് മൈക്ക് ഇരിക്കുന്ന സ്പേസ്. ഇതിൻ്റെ നടുക്ക് വരുന്ന പോർഷൻ എന്ന് പറയുന്നത് നമുക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു സാധനം ഉണ്ടായിരുന്ന ഒരു ബോക്സ് പോലെ, അത് ഞാൻ ഇളക്കി കളഞ്ഞായിരുന്നു കേട്ടോ. ഈ നടുക്കിരിക്കുന്ന സാധനം ഞാനിപ്പോൾ ഇവിടാണ് വെക്കുന്നത്. ഞാനിപ്പം മൈക്ക് മാറ്റി കഴിഞ്ഞിട്ട് ആ ഒരു കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കാര്യം നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന സാധനം ഊരി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൈക്ക് വഴി സംസാരിക്കുന്നത് കേൾക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കണക്ട് ചെയ്തിരിക്കുന്ന സാധനം എല്ലാം മാറ്റിയിട്ട് അത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കാം. ഹലോ ഗായ്സ്, അങ്ങനെ ഞാനിപ്പോൾ ആ ഒരു കണക്ടർ ഊരിയിട്ടുണ്ട്. കണ്ടോ, ഇതായിരുന്നു ഐഫോണിൽ കണക്ട് ചെയ്തിരുന്ന കണക്ടർ. അപ്പം ഇതിനകത്ത് രണ്ട് കണക്റ്റേഴ്സാണ് വരുന്നത്. അപ്പം ഇതിനകത്തുള്ള ഈ ഒരു ചെറിയ കണക്ടറാണ് നമ്മൾ ഐഫോണിലേക്ക് ആദ്യമേ ആ ഒരു ഐഫോണിൻ്റെ ചാർജ് ചെയ്യുന്ന പ്ലോട്ടിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ചെറിയൊരു ഹോളുണ്ട്, അവിടേക്ക് നമ്മൾ ആ ഒരു വലിയ കണക്ടർ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കും. അപ്പം ഇങ്ങനെ ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഐഫോണിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കണക്ടർ ഊരിയത് കൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ഈ മൈക്ക് കാണുമ്പോൾ അറിയാം, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, മൈക്ക് നമ്മൾ കണക്ട് ചെയ്യാത്ത സമയത്ത് ഓൺ ആക്കുമ്പോഴത്തേക്ക് റെഡ് ലൈറ്റും ഗ്രീൻ ലൈറ്റും ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തായിരിക്കും കത്തുന്നതെന്നുള്ളത് കണ്ടോ. ഇതിപ്പം ആ ഒരു മൈക്കുമായിട്ട് കണക്ട് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഓൺ ആക്കിയതുപോലെ തന്നെയാണ് ഈ ഒരു മൈക്ക് നമ്മൾ ഓഫ് ആക്കുന്നതും. ഈ ഒരു ബാക്ക് സൈഡിലുള്ള ചെറിയ ആ ഒരു ബട്ടണിൽ പിടിച്ചിട്ടാണ് നമ്മൾ ഓഫ് ആക്കുന്നത്. ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് മൈക്ക് ഓഫ് ആവും. ഓഫ് ആകുമ്പോഴത്തേക്ക് ആ ഒരു ലൈറ്റ് അങ്ങ് നിൽക്കും. ഓക്കെ, ഞാൻ ഈ ഒരു ബോക്സിൽ ഇങ്ങനെയാണ് കണക്ടറും മൈക്കും ഒക്കെ കീപ്പ് ചെയ്യുന്നത്. ഇനി ഞാൻ എൻ്റെ ആൻഡ്രോയിഡ് ഫോണിൽ കണക്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ആൻഡ്രോയിഡ് ഫോൺ, പേഴ്സണൽ ആവശ്യത്തിനൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വലിയ ആ ഒരു കണക്ടറാണ് കണക്ട് ചെയ്യേണ്ടത്, സി ടൈപ്പ്. അങ്ങനെ അത് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മൈക്ക് ഓണാക്കി കഴിയുമ്പോഴത്തേക്ക് സംസാരിക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ ഈ ഒരു കണക്ടർ വീണ്ടും ഐഫോണിലേക്ക് കണക്ട് ചെയ്തിട്ട് മൈക്ക് ഓണാക്കി സംസാരിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മൈക്ക് കണക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ സ്റ്റഡി ആയിട്ടുള്ള ഗ്രീൻ ലൈറ്റ് കത്തും. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ ഐഫോണിൽ എങ്ങനെയാണ് കണക്ടർ ഉപയോഗിച്ച് കണക്ട് ചെയ്തേക്കുന്നതെന്നുള്ളത് ഞാൻ ഇവിടെ ഒരു ഫോട്ടോ ആയിട്ട് കൊടുത്തേക്കാം. ഓക്കെ, അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന മൈക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതും അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞത്. അപ്പം ഇതിനെ റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് ഞാനൊരു പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഡിസ്കസ് ചെയ്യാത്ത കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ഡൗട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.